നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മൾ ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സാണ്. അതായത് ഗൂഗിൾ മുന്നറിയിപ്പ് തരുന്ന ഒരു സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള സെറ്റിങ്സാണ്. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് ചെയ്തു വെക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ് നോക്കാം. അതിന് വേണ്ടിയിട്ട് google chrome open ചെയ്തിരിക്കുകയാണ്. google ക്രോമിൻ്റെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്തുള്ള ഈ 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ ഭാഗത്തേക്ക് വരാം. ഇവിടെ ഈ സെറ്റിങ്സ് ഭാഗത്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് പ്രൈവസി ആൻഡ് security എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ പ്രൈവസി ആൻഡ് security എന്നുള്ള ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം യൂസ് സെക്യൂർ DNS എന്നുള്ള ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. യൂസ് സെക്യൂർ DNS എന്നുള്ള ഈ സെറ്റിങ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. നിങ്ങളുടെയൊക്കെ mobile ഫോണിൽ ഇതുപോലെ മുകളിലായിരിക്കും കാണാൻ സാധിക്കുക. ഇത് ഓൺ ആയിരിക്കും ഈ മുകളിലെ ബട്ടൺ. ഇത് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് use your current service provider എന്നുള്ള ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ രണ്ടാമതായി കാണുന്ന ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ള ഈ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്ത് കസ്റ്റമൈസ്ഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഈ കസ്റ്റമൈസ്ഡ് എന്നുള്ളതിൻ്റെ നേരെ താഴേക്ക് ഒരു അരോ മാർക്ക് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകൾ ഏതൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്നുള്ളതൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ കസ്റ്റമൈസ്ഡ്, ക്ലീൻ ബ്രൗസർ തുടങ്ങിയിട്ട് ഒരുപാട് ഫീച്ചറുകളുണ്ട്. നമ്മളതിനകത്ത് കാണുന്ന ക്ലൗഡ് ഫ്ലെയർ 1.1.1 എന്നുള്ള ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലൗഡ് ഫ്ലെയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ mobile ഫോണിൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് പോകുമ്പം ആ വെബ്സൈറ്റിലേക്കുള്ള കണക്ഷൻ സെക്യൂർ ചെയ്ത് തരികയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ Link ക്ലിക്ക് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഒരു വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ ആ വെബ്സൈറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റായിട്ട് മറ്റു വെബ്സൈറ്റുകളിലേക്ക്, മറ്റു തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്ക് പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ഡാറ്റകളൊക്കെ തേർഡ് പാർട്ടി വെബ്സൈറ്റിൽ നിന്ന് ചോരാൻ കാരണമാകും, നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ആകാനൊക്കെ കാരണമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ DNS, secure DNS എന്നുള്ള ഈ ഭാഗത്ത് വന്ന് ഇത് ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ള ഭാഗത്ത് ക്ലൗഡ് ഫ്ലെയർ എന്നുള്ള ഭാഗത്ത് വെച്ചാൽ നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഓർക്കുക, നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചില വെബ്സൈറ്റിലേക്ക് നമുക്ക് കയറാൻ സാധിക്കില്ല. security കുറഞ്ഞ ചില സൈറ്റുകളായതുകൊണ്ടാണ് അത്തരത്തിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കാത്തത്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങളിത് ഈ DNS എന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ ഇവിടെ രണ്ടാമത് കാണുന്ന ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ള ഭാഗത്ത് നിന്ന് നേരെ മുകളിൽ കാണുന്ന സെലക്ട് ചെയ്ത് കൊടുത്താലും മതി. നിങ്ങൾക്ക് സെക്യൂറുള്ള വെബ്സൈറ്റിലേക്ക് മാത്രമാണ് അങ്ങനെ കയറാൻ സാധിക്കുക. സെക്യൂർ ഇല്ലാത്ത തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്ക് ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കയറാൻ സാധിക്കില്ല. ഈ സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.